നമുക്കേ ഇന്നൊരു പച്ച നെല്ലിക്ക കറി വെച്ചാലോ? ഒരു നാടൻ കറിയാണ് കേട്ടോ. ഈ നാട്ടിൽ വന്നിട്ട് മമ്മി പഠിപ്പിച്ച ഒരു കറിയാണ്, മമ്മിയുടെ കറിയായത്. പക്ഷെ നല്ല രസമാണ്. ഇതാ നോക്കിയേ, പച്ച നെല്ലിക്ക കൊണ്ടിട്ട് ഒരു ചാറ് കറി. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാന്നറിയോ? ഈ നെല്ലിക്ക ഒന്ന് പുഴുങ്ങണം. ഇച്ചിരി ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. ആദ്യം നമുക്ക് ആ പണി ചെയ്യാം. നെല്ലിക്കായ്ക്കകത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നെല്ലിക്ക വേകാനുള്ള വെള്ളം കേട്ടോ. സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഒക്കെ കത്തിച്ച് മൂടി വെച്ച് വേവിക്കാം. നെല്ലിക്ക ഒന്ന് വേകട്ടെ. ഇതാ നമ്മുടെ ചട്ടി പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, വെള്ളം ലീക്കാകുന്നേ. നമുക്ക് ഈ ചട്ടി ഒന്ന് മാറി കൊടുക്കാം. ഇതാ നമ്മളെ കണ്ടോ കണ്ടോ തീ കണ്ടോ, നമ്മൾ പുഴുങ്ങാൻ വെച്ചിരുന്ന നെല്ലിക്കയുടെ ചട്ടി പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, ഉശോ, നല്ല ചട്ടിയായിരുന്നു. ഇതാ വെള്ളം, അയ്യ വെള്ളം ലീക്കാകുന്നു. ഞാനത് കണ്ടില്ലായിരുന്നു. ഇത് എടുത്തപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നേ, എൻ്റെ ചട്ടി പൊട്ടിയല്ലോ എന്ന്. പക്ഷേ എവിടെയാണെന്നുള്ളത് ഞാൻ കണ്ടില്ല. പക്ഷേ ഇപ്പം എന്താണ്ടതേ കണ്ടോ, മൂടാണ് പൊട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇവിടാണ് പൊട്ടിയത്. അതെങ്ങനെ പൊട്ടിയാവോ, കഷ്ടായിപ്പോയി. നല്ലൊരു ചട്ടിയായിരുന്നു. ഇനി നമുക്ക് ദാണ്ട് അടുത്ത ചട്ടിയിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. പോയ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അയ്യോ, നല്ലൊരു ചട്ടി എനിക്ക് നഷ്ടപ്പെട്ടു. എടുത്തപ്പോ തന്നെ ഞാനിങ്ങനെ കൊട്ടി നോക്കിയപ്പം എൻ്റെ സൗണ്ടിന് വ്യത്യാസം. അപ്പം തന്നെ എൻ്റെ ചട്ടി പൊട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ നല്ലപോലെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇപ്പം ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇതേ കണ്ടോ. മൺചട്ടി ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇന്നലെ എൻ്റെ മോളാണ് കഴുകിയത്, അവൾ എന്തോ പണിയൊപ്പിച്ചതാ. നമ്മുടെ നെല്ലിക്ക വെന്തോന്നൊന്ന് നോക്കാം. ഓക്കെ, നെല്ലിക്ക വെന്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മറിക്കാവേ. ഇതാ ഒന്ന് തണുത്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ നമുക്ക് കളഞ്ഞെടുക്കണേ. കുരു കളഞ്ഞ് ഉടച്ചെടുക്കണം. ആ വെള്ളം കളയരുത് കേട്ടോ, അതിൻ്റെ ഗുണം മുഴുവൻ അതിനകത്തല്ലേ. അപ്പം ആ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് ഒന്ന് ഉടച്ച് വേണം നമ്മുടെ ചട്ടിയിലോട്ട് വീണ്ടും തിരിച്ചിടാം. അങ്ങനെ നെല്ലിക്കയുടെ കുരുവെല്ലാം ഞാൻ കളഞ്ഞു. ഇനി നമുക്കേ നമ്മുടെ കുരു കളഞ്ഞ നെല്ലിക്ക തിരിച്ചിട്ടു ചട്ടിയിലോട്ട് വേണം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കണം.
ചെറുതായിട്ടൊന്ന്. ഇനി നമുക്കേ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കേട്ടോ കീറിയിടണേ. കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിക്കണേ. ഒന്നും കൂടെ വെന്തോട്ടെ, ഈ പച്ചമുളകൊക്കെ ഒന്ന് വേകണമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. മൂടി വെച്ചിട്ട് ആ പച്ചമുളകും ഒക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണേ. ഇതാ മൂടി വെച്ചു. ഈ സമയത്ത് നമുക്കൊരു പണി കൂടെ ഉണ്ട് കേട്ടോ. ഇതിനാവശ്യമുള്ള അരപ്പേ ഒന്ന് റെഡിയാക്കാവേ. അതിലേക്ക് ഇത് അരമുറി തേങ്ങ എടുത്തു, ഒരു 4 ചെറിയുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു പിഞ്ച് ജീരകം, ചെറുജീരകമാണ്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇനി നമ്മുടെ നെല്ലിക്ക ഒന്ന് തുറന്ന് നോക്കണ്ടേ? ആ ഇതാ നെല്ലിക്ക നല്ല പോലെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉടച്ചതും കൂടെ ആയിരുന്നല്ലോ. പച്ചമുളക് ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാവേ. അരപ്പേ കഴുകിയ ഈ പാത്രം കഴുകിയ ഈ വെള്ളവും കൂടെ. ഈ സമയത്ത് നമ്മൾ ഒരു 1/4 കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുവേ. അരപ്പൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യണം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് വേണം. ഇതാ ഞാനൊരു 1/4 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമ്മുടെ കറിക്ക് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. നമുക്കൊന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കേട്ടോ, കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് 2 ചെറിയുള്ളി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ചുമന്ന് വരുന്നു. അപ്പോഴത്തേനും നമുക്ക് 2 വറ്റൽമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ.
മൂത്ത് കഴിയുമ്പോഴേ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കറിയിലോട്ട് അങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നെല്ലിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പഴയ കാലത്തെ ടേസ്റ്റാണ്. ഇതിപ്പോ വേറെ ഒരുപാട് രീതിയിലൊക്കെ കറി വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ തനിനാടൻ രീതി തന്നെ ഒന്ന് കറി വെച്ച് കാണിച്ചു തന്നെ കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. അതുപോലെ തന്നെ എന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ആ ഉപ്പും എരിവും പുളിയും ആ നെല്ലിക്കയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ എല്ലാം പാകത്തിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെടുക ആരാന്നറിയോ? ഗർഭിണികൾക്കൊക്കെയാണ് ഈ കറി ഏറ്റവും ഇഷ്ടപ്പെടുക. കാര്യം വെച്ചാൽ ഈ എല്ലാ ടേസ്റ്റും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക.